തേങ്ങയുടെയും കൊപ്രയുടെയും വെളിച്ചെണ്ണയുടെയും വില കുതിക്കുന്നു. തേങ്ങയുടെയും കൊപ്രയുടെയും വില വർദ്ധിച്ചതാണ് വെളിച്ചെണ്ണ വില വർദ്ധിക്കാൻ ഇടയാക്കിയത്. വില വർധനവ് സാധാരണക്കാരുടെ കുടുംബ ബഡ്ജറ്റ് താളം തെറ്റിക്കുകയാണ്.
സാധാരണക്കാരെ പ്രതിസന്ധിയിലാക്കിയ വിപണിയിൽ തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില കുതിക്കുകയാണ്. തേങ്ങയ്ക്ക് കിലോഗ്രാമിന് എഴുപത്തിയഞ്ച് രൂപയും ആട്ടിയ വെളിച്ചെണ്ണയ്ക്ക് കിലോഗ്രാമിന് മുന്നൂറ് രൂപയുമാണ് ഇപ്പോഴത്തെ വില. കൊപ്രയ്ക്ക് കിലോഗ്രാമിന് നൂറ്റി അറുപത് രൂപയിലേക്ക് വിലയുമെത്തി. തേങ്ങയുടെയും കൊപ്രയുടെയും വില വർദ്ധിച്ചതാണ് വെളിച്ചെണ്ണ വില വർദ്ധിക്കുവാൻ ഇടയാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ഓണക്കാലം മുതലാണ് തേങ്ങയുടെയും കൊപ്രയുടെയും വെളിച്ചെണ്ണയുടെയും വിലയിൽ വർധനവ് വന്നു തുടങ്ങിയത്. ഓണക്കാലത്തിന് തൊട്ടു മുമ്പ് വരെ നൂറ്റി പന്ത്രണ്ട് രൂപയായിരുന്നു ഒരു കിലോ കൊപ്രയ്ക്ക് ഉണ്ടായിരുന്നത്. തേങ്ങയുടെ വില മുൻപ് നാൽപ്പതിന് മുകളിലായിരുന്നു. വെളിച്ചെണ്ണ വില ഇരുന്നൂറ്റി നാൽപ്പതിനടുത്തും. ഇവിടെ നിന്നാണ് ഇവയുടെ വിലയിൽ വലിയ വർധനവ് ഉണ്ടായിട്ടുള്ളത്.
കൊപ്പരയുടെ വില ഇപ്പോൾ നൂറ്റി അറുപത്തി രണ്ട് രൂപയാണ്. അതായത് നൂറ്റി പത്ത് രൂപ ഇരുന്ന കൊപ്പരയുടെ വില നൂറ്റി അറുപത്തിരണ്ടായി. ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റി പത്ത് രൂപ ഇരുന്ന വെളിച്ചെണ്ണ കിലോ ഇപ്പോൾ മുന്നൂറ് രൂപ വിൽക്കുന്നത്. ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. കൂടിയിട്ടിപ്പോൾ ഒരു അഞ്ചാറ് മാസമായിട്ട് കൂടി കൂടിയതെന്ന് വെച്ചാൽ ഒരു മുപ്പത് ശതമാനം വില വർധനവ് ഏർപ്പെട്ടു. ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ എങ്ങനെ ജീവിക്കാൻ പറ്റും പറ്റുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് നിലവിൽ. കൊപ്ര നമുക്ക് ആട്ടിക്കഴിഞ്ഞാൽ ഒരു കിലോയ്ക്ക് അറുന്നൂറ് ഗ്രാം കൊപ്രയോളം കിട്ടില്ല. ഏകദേശം ലാഭമൊന്നും ഇല്ലാതെ ഈ മില്ലുകാർ ഈ കച്ചവടം ചെയ്യുന്നത്. പക്ഷേ ഈ മായം കുറഞ്ഞ വെളിച്ചെണ്ണ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ ഇരുന്നൂറ്റമ്പതിനും ഇരുന്നൂറ്റി നാൽപ്പതും കടകളിൽ പാക്കറ്റാക്കി വിൽക്കുന്നുണ്ട്. കടയിൽ പാക്കറ്റാക്കി ആൾക്കാർ കൊടുക്കുന്നത് അവർ വിൽക്കുന്നുണ്ട്. അത് മായം ചേർന്ന വെളിച്ചെണ്ണ ഉടൻ തന്നെ ഫുഡ് ഇൻസ്പെക്ടറിൻ്റെ നേതൃത്വത്തിൽ ഇടപെട്ട് അത് നിർത്തലാക്കണമെന്നാണ് പറയുന്നത്. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ നമ്മൾ മില്ലുകളിൽ നിന്ന് കിട്ടും എന്നും കൂടി നിങ്ങളെ അറിയിക്കുന്നു.
വിലവർധനവ് കൊപ്രയാട്ടി വെളിച്ചെണ്ണ വിൽപ്പന നടത്തുന്ന മില്ലുടമകളെയും പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ നാളികേര ഉൽപ്പാദനം വലിയ തോതിൽ കുറഞ്ഞിട്ടുമുണ്ട്. സംസ്ഥാനത്തിന് പുറത്തു നിന്നും തേങ്ങ കൂടുതലായി എത്തുന്നുണ്ട്. കൊപ്രയുടെ ഇപ്പോഴത്തെ വിലവർധനവ് തുടർന്നാൽ വെളിച്ചെണ്ണയുടെ വിലയിൽ ഇനിയും വർധനവ് ഉണ്ടാകാനാണ് സാധ്യത. News bureau, Adimaly.